Mangaluru വിലെ പ്രാദേശിക ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കുന്ന സ്ഥലമാണ്. ഗാലറിയിൽ ഒരാൾ ഒരു പാക് അനുകൂല മുദ്രാവാക്യം മുഴക്കിയെന്നാരോപിച്ച് 15 അംഗ സംഘം ഒരാളെ കൂട്ടമായി മർദ്ദിക്കുകയാണ്. അവിടെ കളി കാണാൻ എത്തിയവരൊക്കെ പിന്നാലെ ചിതറിയോടുന്നു. ഒടുവിൽ ആൾക്കൂട്ടാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുന്നു. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംശയം അത് മലയാളിയാണോ എന്നുള്ളതാണ്. വയനാട് പുൽപ്പള്ളി സ്വദേശിയാണോ എന്ന സംശയത്തിൽ ബന്ധുക്കൾ Mangaluru വിലേക്ക് തിരിച്ചിരിക്കുന്നു. രാത്രി 1 മണിയോടെ ബന്ധുക്കൾ Mangaluru സർക്കാർ ആശുപത്രിയിലെത്തും. KB ശ്രീധരന്റെ വിശദാംശങ്ങളുമായി. ശ്രീധരൻ, pakistan അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്നാരോപിച്ച് 15 പേർ ചേർന്ന് തല്ലിക്കൊന്ന മനുഷ്യനാണ്. ഇപ്പോൾ അത് മലയാളിയാണോ പുൽപ്പള്ളി സ്വദേശിയാണോ എന്നുള്ള സംശയത്തിലേക്ക് എത്തുന്നു. പോലീസ് ഇത് സ്ഥിരീകരിക്കുന്നുണ്ടോ?
ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം വരണമെങ്കിൽ അത് പോലീസിന്റെ ഭാഗത്ത് തന്നെ വരണം. ഏതായാലും ബന്ധുക്കൾ എത്തി ഈ മൃതദേഹം തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇത് ഈ പുൽപ്പള്ളി സ്വദേശി തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരൂ. ഏതായാലും ഈ സംഭവം നടന്ന ഈ സ്ഥലത്തുള്ള ചില ദൃക്സാക്ഷികൾ ഇയാൾ മലയാളത്തിൽ സംസാരിച്ചു എന്ന് Mangaluru പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള പോലീസുമായി കർണാടക പോലീസ് ബന്ധപ്പെടുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത് പുൽപ്പള്ളി സ്വദേശിയാണോ എന്നൊരു സംശയത്തിലേക്കൊക്കെ എത്തുന്നത്. ഏതായാലും ഇയാൾ കുറെ കാലമായിട്ട് ഈ പ്രദേശത്തുള്ള ആളാണോ എന്നുള്ള വിവരമാണ് പോലീസ് പുറത്തുവിടുന്നത്. നിലവിലേതായാലും ഇയാളുടെ ബന്ധുക്കൾ വയനാട്ടിൽ നിന്ന് ഈ Mangaluru വിലേക്ക് ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ട്. അവരുടെ അർദ്ധരാത്രിയോട് കൂടി അവിടെ എത്തും. Mangaluru വിലെ സർക്കാർ ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ വളരെ ക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ഇയാൾക്ക് ഏറ്റത്. തലയ്ക്ക് ആഴത്തിലുള്ള വലിയ മുറിവുകളുണ്ട്, അതുപോലെ തന്നെ രക്തം വാർന്നാണ് മരിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. കൂടുതൽ വലിയ നിരവധി ആളുകൾ ആ പ്രദേശത്ത് ക്രിക്കറ്റ് കളി കാണുന്നതിന് വേണ്ടി എത്തിയിരുന്നു. പക്ഷെ ഒരാൾ പോലും അയാൾ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ തയ്യാറായില്ല എന്നൊക്കെ പറയുന്നു. ഏതായാലും പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്നുള്ള ഒരു ആരോപണമാണ് അവിടെ ഉയരുന്നത്. ഇയാൾക്ക് മറ്റേതെങ്കിലും പ്രശ്നങ്ങളുള്ള ആളാണോ എന്നൊക്കെ പോലീസ് പരിശോധിച്ച് വരുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇത് മലയാളിയാണോ എന്നുള്ളൊരു സംശയം മാത്രമാണുള്ളത്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വരണമെങ്കിൽ ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിയണം. പോലീസ് ഏതായാലും അതിനായിട്ട് കാത്തിരിക്കുകയാണ്. മറ്റു വഴിക്കും ഇത് മറ്റാരെങ്കിലും ആണോ എന്നറിയുന്നതിന് വേണ്ടിയുള്ള അന്വേഷണമൊക്കെ പോലീസ് മറുവശത്ത് കൂടി സമാന്തരമായി തന്നെ തുടരുന്നുണ്ട്. ഇന്ന് അർദ്ധരാത്രിയോട് കൂടി തന്നെ ഈ പുൽപ്പള്ളി സ്വദേശികൾ ഇവിടേക്ക് എത്തും, ഈ ബന്ധുക്കൾ അവിടേക്ക് എത്തും. അതിനുശേഷം മാത്രമേ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ.
ശ്രീധരൻ, ഇത് ആൾക്കൂട്ട കൊലപാതകം എന്ന് തന്നെ പറയാം. 15 പേർ ചേർന്ന്, എവിടെ നിന്നോ കളി കാണാനെത്തിയ 15 പേർ ചേർന്ന് ഒരു മനുഷ്യനെ അടിച്ചു കൊന്ന കേസാണ് ഇത്. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, എങ്ങനെ പുൽപ്പള്ളി എന്നുള്ള ഈ ലിങ്ക് പോലീസിന് കിട്ടി എന്നുള്ളതാണ്. ഇനി ബന്ധുക്കളെത്തിയ അയാളെ തിരിച്ചറിഞ്ഞാൽ മാത്രമല്ലേ ഇത് ശരിയായ വിവരമാണോ എന്നുള്ളത് മനസ്സിലാവൂ.
തീർച്ചയായിട്ടും പോലീസ് ഈ മൃതദേഹത്തിന്റെ ഫോട്ടോകൾ കേരള പോലീസിന് കൈമാറിയിരുന്നു. അങ്ങനെയാണ് ഇതൊരു പുൽപ്പള്ളി സ്വദേശിയാണോ എന്നുള്ള ഒരു സംശയത്തിലേക്ക് പോലീസ് എത്തുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഇനിയും വരേണ്ടിയിരിക്കുന്നു. അതിന് ഈ മൃതദേഹം തിരിച്ചറിഞ്ഞാൽ മാത്രമേ അതിലേക്ക് എത്താനാവൂ. ഏതായാലും പോലീസ് പറയുന്ന, അതായത് വൈകിട്ട് Mangaluru കമ്മീഷണർ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് ഏതാണ്ട് 40-ന് മുകളിൽ പ്രായമുള്ള ആളാണ് മരിച്ചതെന്നാണ് Mangaluru പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും ഇതിന് പിന്നാലെ തന്നെ 15 പേര്, 19ഓളം ആളുകളാണ് ഈ മർദ്ദനത്തിൽ ഉണ്ടായിരുന്നത്. 15ഓളം പേരെ പോലീസ് പിടിച്ചിട്ടുണ്ട്. 4 പേരെ വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. നിലവിലേതായാലും ഇതൊരു
ശരി, KB ശ്രീധരനാണ് വിശദാംശങ്ങൾ നൽകിയത്. ആൾക്കൂട്ട കൊലപാതകത്തിൽ കൊല്ലപ്പെട്ടത് മലയാളിയോ എന്നുള്ള സംശയം ബലപ്പെട്ടിരിക്കുകയാണ്.